UAE കഴിയുന്ന ഇന്ത്യക്കാരായ പ്രവാസികൾ ഇനി പാസ്പോർട്ടിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് പുതിയ ഇൻ്റർനാഷണൽ ഏവിയേഷൻ സ്റ്റാൻഡേർഡിലുള്ള ഫോട്ടോഗ്രാഫ് കൊടുക്കണം എന്ന രൂപത്തിൽ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിപ്പ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു 30 ദിർഹം കൊടുത്ത് BLSൽ നിന്ന് നമ്മൾ എടുക്കണം എന്നതാണ് അതിൻ്റെ ചുരുക്കം. നമ്മൾ നിലവിൽ പോകുമ്പോൾ ഫോട്ടോ കയ്യിലുണ്ടോ എന്ന് ചോദിക്കും, ഇല്ലാത്തവർക്ക് മാത്രം എടുക്കുമല്ലോ. ഇനിയിപ്പോൾ പുതിയ സ്റ്റാൻഡേർഡ് അനുസരിച്ച്, പുതിയ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ എന്താണോ ഈ ഏവിയേഷൻ അതോറിറ്റികളൊക്കെ കൂടെ ചേർന്ന് തീരുമാനമെടുത്തിരിക്കുന്നത് ആ രൂപത്തിലുള്ള ഫോട്ടോഗ്രാഫ് ആയിരിക്കണം കൊടുക്കേണ്ടത്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കളർ ഫോട്ടോ, അതിന് പ്രത്യേക പിക്സലൊക്കെ ഉണ്ട്. 630 810 എന്ന പിക്സലിലായിരിക്കണം കൊടുക്കേണ്ടത്. അതുപോലെ മുടിയൊന്നും മുഖത്തേക്ക് ഇങ്ങനെ വീണ് കിടക്കരുത്, ഗ്ലാസ് മാറ്റണം, ഇങ്ങനെയുള്ള കുറേ നിർദ്ദേശങ്ങൾ. വളരെ കൃത്യമായിട്ട് മുഖം അറിയണം. ഒരു 1.5 മീറ്റർ അകലത്തിൽ നിന്നെടുക്കുന്ന ഫോട്ടോ ആയിരിക്കണം. ഒരാളുടെ മുഖം വളരെ വ്യക്തമായി, അത് എന്തെങ്കിലും ഭാവങ്ങൾ അവിടെ വേണ്ട, ചിരി വേണ്ട, കരച്ചിൽ വേണ്ട, അങ്ങനെയൊക്കെയുള്ള വളരെ കൃത്യമായിട്ടുള്ള സ്റ്റാൻഡേർഡുള്ള ഫോട്ടോഗ്രാഫ് വേണം എന്നാണ് സെപ്റ്റംബർ 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. പുതിയ അപേക്ഷകൾക്ക് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. UAE അടക്കമുള്ള വിവിധ രാജ്യങ്ങളിൽ CBSE പരീക്ഷ ബോർഡ് എക്സാം എഴുതുന്ന കുട്ടികൾക്ക്, 10ാം ക്ലാസ്സും 12ഉം എഴുതുന്ന കുട്ടികൾക്ക് ഈ അപാർ ID, Aadhaar ID ഇതൊക്കെ കാണിച്ചുകൊണ്ടുള്ള രജിസ്ട്രേഷൻ വേണമെന്നുള്ള നിബന്ധനയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്ന അറിയിപ്പ് CBSE നൽകിയിട്ടുണ്ട്. UAE വിവിധ സ്കൂളുകൾ അക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. നാട്ടിലെ കുട്ടികൾക്ക് ഈ APAAR ID, Aadhaar ID വെച്ചുകൊണ്ടുള്ള രജിസ്ട്രേഷൻ ID നിർബന്ധമാണെന്ന കാര്യവും എടുത്തു പറഞ്ഞിട്ടുണ്ട്. UAEയുടെ നേതൃത്വത്തിന് വളരെയധികം പ്രശംസ കിട്ടുന്നൊരു കാര്യം, 25ഓളം രാജ്യങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് UAE നടത്തിയ ഈ മയക്കുമരുന്ന് വേട്ട, അതിലേതാണ്ട് 1064 കോടി ദിർഹത്തിൻ്റെ മയക്കുമരുന്ന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ഏതാനും നാളുകളായി നടത്തിയിട്ടുള്ള അങ്ങനെ ഒരു ആസൂത്രിതമായിട്ടുള്ള വേട്ട. 12,000-ലധികം ആളുകളെ ഈ മയക്കുമരുന്ന് റാക്കറ്റിലുണ്ടെന്ന് സംശയിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ഒരുപാട് സൗത്ത് അമേരിക്കൻ രാജ്യങ്ങൾ ഇക്കൂട്ടത്തിൽ UAEയോടൊപ്പം പങ്കെടുത്തു എന്ന അറിയിപ്പാണ് വരുന്നത്. ഇതൊരു സാധാരണ രൂപത്തിലുള്ള ഒരു അന്വേഷണമോ കണ്ടെത്തലോ അല്ല, അതിനപ്പുറമുള്ള ചരിത്രത്തിലെ വളരെ ഐതിഹാസികമായിട്ടുള്ള ഒരു മയക്കുമരുന്ന് വേട്ടയാണ് UAEയുടെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.